ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലെ ശല്യക്കാരായിട്ടുള്ള എലീനെയും അതേപോലെ തന്നെ 2 സ്പൂൺ ഉപ്പ് വെച്ചിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏതാനും കുറച്ച് നല്ല നല്ല ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ ടിപ്പ്, നമ്മൾ സ്കൂളിലും ഓഫീസിലൊക്കെ കൊണ്ടുപോകുന്ന ബോട്ടിലും അതേപോലെ തന്നെ ഫ്രിഡ്ജിലൊക്കെ വെക്കുന്ന കുപ്പികളൊക്കെ ഉണ്ടാവില്ലേ, അതിലൊക്കെ കുറച്ച് ദിവസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു വഴുവഴുപ്പുണ്ടാവും. അതിൻ്റെ ഉള്ളിലൊക്കെ ഇട്ട് കഴുകാൻ നീളത്തിനുള്ള ബ്രഷൊന്നും ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതാവുമ്പം നമ്മൾ ആഴ്ചയിൽ ഒരു വട്ടം മാത്രം തേച്ചാൽ മതി കേട്ടോ. എല്ലാ ഞായറാഴ്ചയൊക്കെ തേക്കുകയാണെങ്കിൽ പിന്നീട് നമുക്ക് സ്കൂളൊക്കെ ഉള്ള ദിവസം കുട്ടികൾക്ക് ഇത് കൊണ്ടുപോകുമ്പം അതിൻ്റെ ഉള്ളിലൊരു വഴുവഴുപ്പോ അല്ലെങ്കിൽ ബാഡ് സ്മെല്ലോ ഒന്നും തന്നെ ഉണ്ടാവില്ല. കുറച്ച് ഉപ്പെടുത്തിട്ട് ഈ ഒരു ബോട്ടിലിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളം ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ച് വയ്ക്കുക കേട്ടോ. അതിന് ശേഷം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. ഈ ഒരു ഉപ്പ് വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഷേക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നോർമൽ വാട്ടറിൽ കഴുകിക്കളഞ്ഞാൽ മതി. ഇതേപോലെ തന്നെ നമുക്ക് സ്റ്റീലിൻ്റെ ഫ്ലാസ്കൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഫ്ലാസ്കൊക്കെ ആകുമ്പം കുറച്ച് ചൂടുള്ള വെള്ളം ഉപ്പിൻ്റെ കൂടെ ചേർത്തിട്ട് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ലോണം ക്ലീനായി കിട്ടും. അതേപോലെ തന്നെ പാലിൻ്റെ ചായയൊക്കെ ഒഴിച്ച് വയ്ക്കുന്ന ഫ്ലാസ്ക് ആണെങ്കിൽ പാലിൻ്റെ ആ ഒരു മണമൊക്കെ പോകും കേട്ടോ. ഏത് നന്നായിട്ട് ഷേക്ക് ചെയ്ത ശേഷം കുറച്ച് വിം ലിക്വിഡോ എന്ത് നമ്മൾ പാത്രം കഴുകുന്ന ആ ഒരു ഇതെടുത്തിട്ട് ഈ ഒരു കുപ്പീൻ്റെ പുറം ഭാഗമൊക്കെ ഇതേ രീതിക്ക് കഴുകിയാൽ മതി. ഇങ്ങനെ ആവുമ്പം ഈ ഒരു കുപ്പിൻ്റെ ഉള്ളിൽ വഴുവഴുപ്പും ഉണ്ടാവത്തില്ല. അതേപോലെ തന്നെ ഒരു ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒത്തിരി ദിവസമൊക്കെ വെള്ളമൊക്കെ കൊണ്ടുപോയി കഴിയുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ഉള്ളിൽ സോപ്പാക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ ഒരു സോപ്പിൻ്റെ മണം ചിലപ്പം പോകണം എന്നില്ല കേട്ടോ. അതുകൊണ്ട് ഉപ്പ് ഉപയോഗിച്ച് മാത്രം കഴുകിയാൽ നല്ല രീതിക്ക് തന്നെ ക്ലീനായിട്ട് കിട്ടുന്നതാണ്. തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത് യൂസ്ഫുള്ളായിട്ട് വരും കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയാനും വേണ്ടിയിട്ട് മറക്കില്ലേ. അപ്പം നമുക്ക് നേരെ അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന പാനൊക്കെ ഉണ്ടാവില്ലേ, റൈ പാനും ഇതേപോലെ തന്നെ കടായൊക്കെ, അതിൻ്റെ ഈ ഒരു ബാക്ക് സൈഡായിട്ട് ഒത്തിരി ദിവസമൊക്കെ നമ്മളിങ്ങനെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ കരി പിടിക്കാനൊക്കെ തുടങ്ങും, അഴുക്കാവാനൊക്കെ. ആ ഒരു അഴുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ആ ഒരു അഴുക്കുള്ള ഭാഗത്തായിട്ട് വിതറി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് വിം ലിക്വിഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നോ രണ്ടോ തുള്ളി മതിയാവും. എന്നിട്ട് ഒരു സ്റ്റീൽ സ്ക്രബ്ബർ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ഇതേപോലെ റബ്ബ് ചെയ്യുമ്പോൾ മൊത്തത്തിൽ ആ ഒരു അഴുക്കൊക്കെ ഇളകി വരും. അധികം ബുദ്ധിമുട്ടില്ലാതെ തന്നെ അതിൻ്റെ ഈ ഒരു മുകളിൽ പിടിച്ച് കിടക്കുന്ന അഴുക്കൊക്കെ ഇളകി വരുന്നതായിട്ട് കാണാം കേട്ടോ. ഒരിത്തിരി ഉപ്പ് എന്തായാലും ഇടാൻ ശ്രമിക്കുക. ഉപ്പിടാതെ നമ്മൾ ഈ ഒരു സോപ്പ് ഉപയോഗിച്ച് മാത്രം കഴുകുമ്പം ഇത്രത്തോളം എളുപ്പത്തിൽ ക്ലീനായിട്ട് വരണമെന്നില്ല കേട്ടോ. അപ്പം കുറച്ച് സമയം ഈ ഒരു ഉപ്പും ഈ ഒരു വിം ലിക്വിഡും കൂടെ ഇതിൻ്റെ മുകളിൽ തേച്ച് പിടിപ്പിച്ചിട്ട് കഴുകുകയാണെങ്കിൽ കൂടുതൽ അഴുക്കുള്ള പാത്രമൊക്കെ ആണെങ്കിൽ നല്ലോണം വെട്ടിത്തിളങ്ങും, പുതു പുത്തൻ പോലെ ഇരിക്കും കേട്ടോ. ഞാൻ അധിക സമയമൊന്നും ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടില്ല. ഇത്തിരി സമയം കൊണ്ട് ഇത്രയും അഴുക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ.
ഇനി അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്കായിട്ട് 2 സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പൊടിയുപ്പ്, കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് തന്നെ ഇടുക കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ കല്ലുപ്പില്ലാത്തതിനെ കൊണ്ടാണ് പൊടിയുപ്പിട്ടത്. നന്നായിട്ട് തിളച്ച വെള്ളം നമുക്ക് ആവശ്യമില്ലാത്ത ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് രാത്രി ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. എല്ലാ ജോലിയും കഴിഞ്ഞ ശേഷം നമ്മളെ സ്ക്രബ്ബറും അതേപോലെ തന്നെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറെല്ലാം ഉണ്ടാവില്ലേ, അതൊക്കെ ഈ ഒരു ചൂടുവെള്ളത്തിൻ്റെ ഉപ്പിട്ട ചൂടുവെള്ളത്തിൻ്റെ അകത്തേക്ക് ഒന്ന് കുതിർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് രാവിലെ എടുത്തിട്ട് ഉപയോഗിച്ചാൽ മതി. ഇതിൻ്റെ അകത്തുള്ള അഴുക്കും അണുക്കളും ഒക്കെ തന്നെ പോകുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇതിൻ്റെ അകത്തൊക്കെ ഒത്തിരി അണുക്കളും അതേപോലെ തന്നെ എപ്പോഴും നനഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ കൊണ്ട് ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവും. അതൊക്കെ നല്ല രീതിക്ക് മാറിക്കിട്ടുന്നതാണ്. അതിന് അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. നമ്മൾ മഴക്കാലവും അതേപോലെ തന്നെ മഞ്ഞുകാലമൊക്കെ ആയാലുള്ളൊരു ടെൻഷനാണ്. ഒത്തിരി മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കട്ട കെട്ടി പോവാനും അതേപോലെ തന്നെ പൂത്തു പോകാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. എപ്പോഴും ഒരു തണുപ്പ് കാലാവസ്ഥയൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ. അപ്പം ഒരു നുള്ളു ഉപ്പെടുത്തിട്ട് ഈ ഒരു മഞ്ഞപ്പൊടിയായാലും മുളക് പൊടിയായാലും ഒക്കെ അതിൻ്റെ അകത്തേക്ക്, അങ്ങനത്തെ മസാലപ്പൊടിയൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഒരു നുള്ളു മതിയാവും. അപ്പം ഇത് എത്ര കാലം വേണമെങ്കിലും നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അത് പൂത്ത് പോവോ കട്ട കെട്ടി പോവോ ഒന്നുമില്ല കേട്ടോ. അതേപോലെ തന്നെയാണ് വറ്റൽ മുളകും. ഞാനൊരു മഞ്ഞപ്പൊടീൻ്റെ അകത്ത് വറ്റൽ മുളക് ഇട്ടിട്ടുണ്ട്. വറ്റൽ മുളക് ഇട്ടാലും നമുക്ക് ഇതേ കണക്കിന് തന്നെ ഒത്തിരി നാൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ അടുക്കളയിൽ എപ്പോഴും ഉപയോഗിക്കുന്ന കുപ്പീൻ്റെയൊക്കെ മൂടി, അങ്ങനത്തെ മൂടി ഉണ്ടാവില്ല, അതിൻ്റെ മുകളിൽ അഴുക്കുണ്ടെങ്കിൽ ചിലപ്പം എണ്ണമഴക്കോ ചേർന്നിട്ടുള്ള അഴുക്കാണെങ്കിൽ അത് സോപ്പിട്ട് കഴുകിയാൽ പോകണമെന്നില്ല. അപ്പോൾ അത് ഒന്ന് കഴുകല്ല, നനയ്ക്കാണ്ട് നമുക്ക് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബേക്കിംഗ് സോഡയും നമ്മുടെ വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു സ്ക്രബ്ബറോ അല്ലെങ്കിൽ ഒരു തുണിയോ വെച്ചിട്ട് തുടച്ച് കഴിയുമ്പം ആ ഒരു എണ്ണമെഴുക്കോട് കൂടിയ അഴുക്കൊക്കെ നല്ല രീതിക്ക് തന്നെ ക്ലീനായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഇതെപ്പോഴും അടുക്കളയിലൊക്കെ തന്നെ ഉണ്ടാവുന്ന കുപ്പിയൊക്കെ ആണെങ്കിൽ കുപ്പിയാണ്. അതുപോലെ നമ്മൾ ജോലിയൊക്കെ ചെയ്യുന്ന ആ ഒരു കൈ കൊണ്ട് ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ എണ്ണമഴയൊക്കെ കൂടിയിട്ടുള്ള അഴുക്കൊക്കെ പിടിച്ച് കിടന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ലോണം ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുപ്പീൻ്റെ പഞ്ചസാര കുപ്പീൻ്റെയൊക്കെ മുകളിലൊക്കെയുള്ള അഴുക്കൊക്കെ നമുക്ക് ഇതേ രീതിക്ക് തന്നെ ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ, വെള്ളത്തിലൊന്നും കഴുകാതെ തന്നെ. അപ്പം അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അടുത്തൊരു ടിപ്പാണ് നമ്മുടെ എലി, പെരിച്ചായി ഇവറ്റകളെ കൊണ്ടൊക്കെയുള്ള ശല്യം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഈ ഒരു ഇതിനെ അവയെ കൊല്ലാതെ തന്നെ നമുക്ക് വീട്ടിലേക്ക് വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്കായിട്ട് ഒരു വലിയ ഗ്ലാസ്സിലാണ്, അതിൻ്റെ അകത്തേക്ക് ഒരു 5 വെളുത്തുള്ളി ഒന്ന് ചതച്ചതും ഒരു സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം ഈ ഒരു വെളുത്തുള്ളീൻ്റെ അന്ന് അതിൻ്റെ സത്തൊക്കെ വെള്ളത്തിൻ്റെ അകത്തേക്ക് വരണം. അതിനുശേഷം ഞാൻ കുറച്ച് വിം ലിക്വിഡാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതൊരു 5-6 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ട് ഈ ഒരു എലി വരുന്ന ഭാഗത്തും നമ്മുടെ വീടിന് ചുറ്റുമൊക്കെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു സ്മെല്ല് കാരണം എലി പിന്നെ ഈ ഒരു പരിസരത്തേക്ക് വരില്ല. ഈ ഒരു വെളുത്തുള്ളീൻ്റെ സ്മെല്ലുള്ളത് കാരണം എലി, അതേപോലെ തന്നെ പല്ലി, പാറ്റ അങ്ങനത്തതും അതേപോലെ തന്നെ പാമ്പൊന്നും വീട്ടിൻ്റെ അകത്തേക്കൊന്നും വരത്തില്ല കേട്ടോ. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.